എങ്ങനെയാണ് ലാഭം കൂട്ടുന്നത്? വില കൂട്ടിയിട്ടാണോ? അല്ല. ലാഭം കൂട്ടേണ്ടത് അതൊരു മൈൻഡ് സെറ്റാണ്. കുറഞ്ഞ ലാഭമുള്ള ഉൽപ്പന്നങ്ങൾ വിറ്റുകൊണ്ട് കൂടുതൽ പ്രോഫിറ്റിനേക്കാളും നല്ലത് കൂടുതൽ ലാഭമുള്ള ഉൽപ്പന്നങ്ങൾ കുറച്ച് വിറ്റുകൊണ്ട് കൂടുതൽ പ്രോഫിറ്റ് നേടുന്നതാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് 1 ലക്ഷം രൂപ ഒരു മാസം പ്രോഫിറ്റ് വേണമെങ്കിൽ 1 രൂപ ലാഭമുള്ള 1 ലക്ഷം ഉൽപ്പന്നങ്ങൾ വിൽക്കേണ്ടി വരും. 10 രൂപ ലാഭമുള്ള 10,000 ഉൽപ്പന്നങ്ങൾ വിറ്റാൽ മതി. 100 രൂപ ലാഭമുള്ള 1000 ഉൽപ്പന്നങ്ങൾ, 1000 രൂപ ലാഭമുള്ള 100 ഉൽപ്പന്നങ്ങൾ, 10,000 രൂപ ലാഭമുള്ള 10 പ്രൊഡക്ട്സ്, അല്ലെങ്കിൽ 1 ലക്ഷം രൂപ വിലയുള്ള ഒരു ഉൽപ്പന്നം. ഇതിലേതാണ് ഈസി? ഒരിക്കലും ഇത് ചൂസ് ചെയ്യരുത്, ഇത് ചൂസ് ചെയ്യരുത്, ഇതും ചൂസ് ചെയ്യരുത്. കാരണം ഇതൊന്നും പ്രായോഗിക തലത്തിൽ നടപ്പില്ല. എപ്പോഴും കുറച്ച് കസ്റ്റമേഴ്സിലേക്ക് കൂടുതൽ പ്രോഫിറ്റുള്ള ഉൽപ്പന്നങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. കസ്റ്റമേഴ്സിന് നീഡിയായിട്ടുള്ള പ്രൊഡക്ട്സുകൾ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഗംഭീരമാകാൻ പറ്റും. ഉദാഹരണത്തിന് സോളാർ പ്രൊഡക്ട്സ്. ഒരു കസ്റ്റമറിനെ കൃത്യമായിട്ട് കൺവിൻസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു 50,000 രൂപ വരെയൊക്കെ പ്രോഫിറ്റ് നേടാൻ പറ്റും. അങ്ങനെയെങ്കിൽ 2 സെയിൽസ് നടന്നാൽ പോലും 1 ലക്ഷം രൂപ മാർജിൻ അല്ലെ പ്രോഫിറ്റ് നിങ്ങൾക്ക് വരും. ഇങ്ങനെ ചിന്തിക്കണം. എങ്ങനെയാണ് ലാഭം ഉണ്ടാക്കുന്നത്? കുറച്ച് ഉൽപ്പന്നങ്ങൾ കൂടുതൽ ലാഭമുള്ള ഉൽപ്പന്നങ്ങൾ വിൽക്കുവാൻ നമ്മൾ പരിശ്രമിക്കണം. അതിനുവേണ്ടി ഹോംവർക്ക് ചെയ്യണം. അല്ലാതെ ആരെങ്കിലും കൊണ്ടുവന്ന ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് എങ്ങനെയും വിറ്റ് പൈസ ഉണ്ടാക്കരുത്. എപ്പോഴും ടാർഗറ്റ് ഓറിയന്റഡ് ആയിട്ട് വർക്ക് ചെയ്യുക. Okay, thank you, all the best.